കടൽക്ഷോഭം രൂക്ഷമാണ് കൊച്ചി Kannamali അടക്കമുള്ള പ്രദേശങ്ങളിലും. കണ്ണമാലിലും Vypin മേഖലയിലും അത് രൂക്ഷമായി തുടരുകയാണ്. കടൽഭിത്തി ഇല്ലാത്തതാണ് രണ്ടിടങ്ങളിലും പ്രധാന പ്രശ്നം. കടൽഭിത്തി വന്നതോടെ സുരക്ഷിതമായ ചെല്ലാനത്തിന്റെ സമീപ പ്രദേശമാണ് ഇവിടെ. ഇവിടെയും ദീർഘകാലമായി ഡാനി പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ടല്ലോ അല്ലേ? ഇവിടെ ദീർഘനാളായി ഈ തീരദേശവാസികൾ പ്രക്ഷോഭത്തിലാണ്, അവർ അനുഭവിക്കുന്ന ദുരിതമുണ്ട്. പക്ഷേ ഇപ്പോഴും പരിഹാരമാകുന്നില്ല ഈ പ്രശ്നത്തിന്. എന്തുകൊണ്ടാണ് ഈ മേഖല അവഗണിക്കപ്പെട്ടിരിക്കുന്നത്?
കണ്ണമാലിയിലും അതോടൊപ്പം തന്നെ Vypin, നായരമ്പലം, എടവനക്കാട് പ്രദേശങ്ങളിലുമാണ് കടൽക്ഷോഭം ഇപ്പോൾ കൊച്ചിയിൽ വലിയ രീതിയിൽ തന്നെ രൂക്ഷമായി അനുഭവപ്പെടുന്നത്. നമ്മൾ പലകുറി അവിടെ നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്താണ്. നമ്മളിപ്പോഴുള്ളത് കണ്ണമാലിയിൽ ചെറിയ കടവ് എന്ന് പറയുന്ന ഈ പ്രദേശത്താണ്. ഇതിന് തൊട്ടപ്പുറത്താണ് Chellanam പോലുള്ള Chellanam. അവിടെ ടെട്രാപോഡ് വളരെ സുരക്ഷിതമായ രീതിയിൽ തന്നെ സംവിധാനങ്ങൾ ഒരുക്കി പൂർണ്ണമായും തന്നെ സംരക്ഷിക്കപ്പെടാനായിട്ട് സാധിച്ചു. പക്ഷേ അത് പൂർണ്ണമാകണമെങ്കിൽ ഇത് Kannamali കൂടി ഉൾപ്പെടുന്നൊരു ഭാഗം സെക്കൻഡ് ഫേസ് എന്ന രീതിയിൽ വന്നിരുന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമായില്ല, അത് പാതി വഴിയിൽ മുടങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ തീരം കൂടി കൃത്യമായ രീതിയിൽ സംരക്ഷിക്കപ്പെടണമെന്നൊരു ആവശ്യം വലിയ രീതിയിൽ തന്നെ അന്ന് തന്നെ ഉയർന്നിരുന്നത്. നിലവിലെ ഇവിടുത്തെ ഒരു അവസ്ഥ ഇതാണ്. തകർന്ന പൊട്ടിപ്പൊളിഞ്ഞ ജിയോ ബാഗുകൾ, അതിനപ്പുറത്തേക്ക് കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന കടൽ ഭിത്തി അത് പൂർണ്ണമായും തന്നെ ഒരു ഭാഗം ഇല്ലാതായിരിക്കുന്നു. ഇങ്ങനെ പല ഭാഗങ്ങൾ കണ്ണമാലിയുടെ വശങ്ങളിലായിട്ടുണ്ട്. ഇതിനോടടുത്ത് കിടക്കുന്ന വീടുകൾ പലതും തന്നെയും പൂർണ്ണമായും തകർക്കും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്.
മഞ്ജുഷ്,
ഇവിടെ ഇപ്പോൾ നമ്മളുള്ളത് ചെറിയ കടവ് പ്രദേശത്താണ്. ഇവിടെ ഈ ഇത് തൊട്ടടുത്തുള്ള രണ്ട് വീടുകൾ, ഈ രണ്ട് വീടുകൾ അവിടുന്ന് താമസക്കാരവിടെ പൂർണ്ണമായിട്ട് തന്നെ മാറി. അതിന്റെ അകത്തേക്ക് ചെന്നാൽ മാത്രം അതിൻ്റെ ഒരു ശരിയായ ഒരു അവസ്ഥ അറിയാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഇതിന്റെ മുറികൾക്ക് അകത്തുകൂടിയാണ് ഈ തിരമാല അടിച്ചു കയറുന്നത്. കടൽ പൂർണ്ണമായും ഇതിനകത്ത് വീടിനകത്തേക്ക് കയറുന്ന ആ രീതിയിലാണ് ഉള്ളത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ കണ്ണമാലിയിലെ സോണി എന്ന് പറയുന്ന ജ്യേഷ്ഠന്റെ ഇവിടെ ചേട്ടന്റെ വീടാണ്. ഇവർ കുടുംബം പൂർണ്ണമായും തന്നെ ഇവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അഞ്ചു പേരടങ്ങുന്ന ഒരു കുടുംബമാണ് ഇവിടെ. അത് പൂർണ്ണമായും ഇവിടെ നിന്ന് ഒഴിവായി. കാരണം ഇത് നമുക്ക് ഈ അവസ്ഥ കണ്ടാൽ അറിയാം ഇതിനകത്ത് എങ്ങനെയാണ് താമസിക്കാൻ കഴിയുക. അത് ഏത് സമയത്തും ഇടിഞ്ഞു വീഴുന്നൊരവസ്ഥയാണ്. ഒരു ഭാഗം ഒരു മുറിയും മറ്റു ഭാഗങ്ങളും എല്ലാം തന്നെയും ആ ഇടിഞ്ഞു വീണിട്ടുണ്ട്. നേരത്തെ കടൽക്ഷോഭത്തിൽ വീട് നഷ്ടമായ ഒരു സ്ഥലമാണിത്. ഇവിടെ പിന്നീട് മറ്റ് ആളുകളുടെ സഹകരണത്തോടു കൂടിയാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. തൊട്ടിപ്പുറത്ത് ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മുടെ ക്യാമറമാൻ മനോജ് മുന്നോട്ട് പോകുന്ന ആ ഭാഗത്ത് തീർത്തും അപകടകരമായ ഒരു അവസ്ഥയിലാണ്. ആ വെള്ളം ഇതിനകത്തേക്ക് അടിച്ചു കയറുന്ന രീതിയിലാണ്. ഏത് നിമിഷവും ഈ ഭാഗം ഇടിഞ്ഞു വീണേക്കാം. അതുകൊണ്ട് തന്നെയും അവർ ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ മുന്നറിയിപ്പ് തന്നിരുന്നു. ഏത് സമയത്ത് വേണമെങ്കിലും ഇത് തകർന്നു വീഴാവുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഭാഗങ്ങളുള്ളത്. ഇതിനകത്ത് നിന്ന് ആളുകളെ ഇവിടെ നിന്ന് വീട്ടുകാരെല്ലാം തന്നെ മറ്റിടങ്ങളിലേക്ക് മാറ്റിയപ്പോഴുള്ള വീട്ടു സാധനങ്ങൾ അതെങ്കിലും സംരക്ഷിക്കാനുള്ള ഒരു പെടാപ്പാടിലാണ് അദ്ദേഹമുള്ളത്. ഇത് മത്സ്യത്തൊഴിലാളിയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ സാധനങ്ങൾ പൂർണ്ണമായും തന്നെ എടുത്തു മാറ്റി കുറേയായി സുഹൃത്തുക്കളുടെ സഹായത്തോടുകൂടി കൊണ്ടുപോവുകയാണ്. നമുക്കൊപ്പം സോണി ചേട്ടനും കൂടി ചേരുന്നു. ഇതില് കഴിഞ്ഞ വീട് സഹായത്തോടുകൂടി പണി തീർത്തതാണ്.
അതെ അതെ
ഇപ്പോൾ ഇതിപ്പോ പൂർണ്ണമായും ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് വീണ്ടും വരികയാണ്.
അതെ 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 അതായത് ഒരുപാട് നാളായി കല്ലിന്റെ പ്രശ്നം പറഞ്ഞിട്ട് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഭയങ്കരമായ ഒരു പ്രക്ഷോഭത്തിലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ആരുടെ ഭാഗത്തുനിന്നും ഒരു ഇതുമില്ല ഇതിനെപ്പറ്റി. ഒരു ഇത്തിരി ഒരു താൽക്കാലികമായിട്ട് കുറച്ച് കല്ലുകൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈ ഏരിയയിൽ ഒരുപാട് വീടുകൾ കേടുപാടുകളൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പൊ ഇത് എന്റെ വീടും എന്റെ തൊട്ടപ്പുറത്തെ വീടൊക്കെ ആയത് കാരണം പൂർണ്ണമായും താമസയോഗ്യമല്ലാത്ത രീതിയിലായിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഒരു സുമനസ്സുകളുടെ സഹായത്തോടെ ഇപ്പൊ എനിക്ക് വാടകയ്ക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അങ്ങനെ വാടകയ്ക്കൊന്നും മാറി താമസിക്കാനുള്ള സാമ്പത്തികതയൊന്നുമില്ല. ഇപ്പൊ മൊത്തത്തിൽ പണിയെല്ലാം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് സുമനസിന്റെ ഒരു സഹായത്തോടെ ഞങ്ങളിപ്പം മാനാശ്ശേരി ഭാഗത്തേക്കൊരു ചെറിയൊരു വീട് തന്നിങ്ങനെ മാറിയിരിക്കുകയാണ്. പക്ഷേ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെടുകയും
വീട്ടു സാധനങ്ങളൊക്കെ ഒഴുകി പുറത്തേക്കൊക്കെ പോകുന്നു.
ഒരു എല്ലാം ഒഴുകിപ്പോയി. ഒരു അടുക്കളയിലുള്ള ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും ഒഴുകിപ്പോയി.
ഏ ആ
ഞങ്ങൾക്ക് നിസ്സാര സാധനങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
എവിടെ ഇട്ടേക്കുന്നേ?
അതുകൊണ്ട് ഇതിന്റെ അകത്തുനിന്നൊന്നും പിടിച്ചെടുക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. അതേപോലെ ശക്തമായ കടൽ കയറ്റമായിരിക്കുള്ള സമയത്ത് ഇത്തിരി കഴിയുമ്പോൾ കൂടിക്കൂടി വരും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ വന്നിട്ടും കാര്യമില്ല. ഇവിടെ കല്ല് വരാണ്ട് ഇവിടെയുള്ള ഈ അനേക ഇപ്പൊ ഈ വീട് പോയി കഴിഞ്ഞാൽ ഇനി ഓരോ വീടുകളായിട്ട് കിഴക്കോട്ട് എല്ലാവർക്കും.
അടുത്ത വീട് ഇല്ലാതായിക്കൊണ്ടിരിക്കും. ഇതിലിപ്പോ വീട് മാറി താമസിക്കാൻ ഒരു സഹായ പദ്ധതിയൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് സഹായകരമാവുന്നതാണോ?
അതിപ്പോ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേ, ഇത് പത്ത് ലക്ഷം രൂപ തരാം, നിങ്ങൾ വീടും സ്ഥലവും മേടിച്ച് താമസിക്കുക. ആദ്യം അത് ആറ് ലക്ഷം രൂപ വരും. പിന്നെ നമ്മ വീട് സ്ഥലം മേടിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഘട്ടമായിട്ട് നാല് ലക്ഷം രൂപ വീട് പണിത് തറ പണിത് കഴിയുമ്പോൾ തരുമെന്നൊക്കെ പറയണം. പക്ഷെ നമ്മുടെ ഈ പ്രദേശത്ത് ഇതിപ്പോ ഒരു ഗ്രാമമാണ്, ഗ്രാമ പ്രദേശമാണ്. ഇവിടത്തെ സ്ഥിതി വെച്ച് നോക്കണമെങ്കിൽ പോലും സ്ഥലം മേടിക്കാൻ പോലും ഈ പൈസ തികയില്ല. പിന്നെ ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും കഷ്ട അവര് മത്സ്യത്തൊഴിലാളികളാണ്. അവരെല്ലാവരും കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ഒരു കൂട്ടിയൊക്കെ ചെയ്യുന്ന വീടുകളാണ് ഈ നശിച്ചു പോണത്. അത് അതുകൊണ്ട് ഒരു നിവൃത്തിയില്ലാത്ത രീതിയിലുള്ള പോക്കാണ്. അപ്പൊ ഇത് ടെട്രോപ്പാടിന്റെ നിർമ്മാണം വരുമെന്ന് കഴിഞ്ഞ നവംബറിൽ വരുമെന്ന് പറഞ്ഞിട്ട് ഈ നേരം വരെയായിട്ട് അതിനെപ്പറ്റി ഒരു അറിയൂല.
ഈ tetra pod അവിടെ വന്നപ്പോഴേക്കും നമുക്ക് വലിയ പ്രതീക്ഷയായിരുന്നു.
ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ഞങ്ങളെല്ലാം ഭയങ്കര ആത്മാർത്ഥമായ സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവൻ ഞങ്ങളുടെ മക്കളും എല്ലാം രക്ഷപ്പെടുമല്ലോ എന്ന് പറഞ്ഞു. ഇതിപ്പോ ഇത് സംഭവിക്കുന്ന സമയത്ത് എന്റെ മകള്, മൂത്ത മകള് പ്രസവിച്ച് ഇരുപത് ദിവസമായിട്ടുള്ളൂ. കുഞ്ഞായിട്ട് ഈ ഈ മുറിയിൽ കിടക്കുന്ന സമയത്താണ് ഇത് ഇടിഞ്ഞു വീഴണത്.
ഇടിഞ്ഞു വീഴുന്നത്.
ഉച്ചക്കൊരു പന്ത്രണ്ട് മണി പതിനൊന്നര മണിക്ക് സമയത്താണ് ഇത് ഇടിഞ്ഞു വീഴണത്. എന്തോ ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ആർക്കൊന്നും സംഭവിച്ചില്ല. ഇതിപ്പോ ഒരു വൻ ദുരന്തം വന്നതിന് ശേഷം ഇവര് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്താലും ഒരു ആൾക്കാർ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വന്നാൽ തന്നെ അവർ സമ്മതിക്കൂല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്ത് വന്നിട്ടും കാര്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ കടൽ ഭിത്തി തന്നെ വന്ന, അതല്ലാണ്ട് ഒരു മാർഗവുമില്ല, ഒരു വഴിയുമില്ല.
മറ്റൊരു വഴിയുമില്ല. സമീപത്തുള്ള പല വീട്ടുകാരും ഇവിടുന്ന് മാറിയിട്ടുണ്ട് അല്ലേ?
ഒരുപാട് പേര് ഒരാൾക്കൊരു നിവർത്തിയില്ലാത്ത ആൾക്കാരാണ്. അവരൊക്കെ ഒരു രക്ഷയില്ലാണ്ട് മാറിയേക്കണാണ്. ഈ കടലിനെ ഭയന്ന് തന്നെ മാറിയേക്കണാണ്. കാര്യം അതേപോലെ കല്ല് ഇവിടെ നിന്നെല്ലാം നഷ്ടപ്പെട്ട് ഓരോ കൊല്ലം തോറും ഇങ്ങനെ കല്ല് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം.
ഇതാണ് ഒരു അവസ്ഥ. ഇതാണ് ഈ രീതിയിൽ ഇവിടെ നിന്ന് മാറി താമസിക്കാതെ ഇവർക്ക് മറ്റ് വഴികളിൽ സ്വാഭാവികമായും ഇവിടെ നിന്ന് മാറേണ്ടി വരും. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ആവശ്യം കൽഭിത്തി, അത് അതിന്റെ ഒരു നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിൽ ഇവർക്കിവിടെ സ്വാഭാവികമായ രീതിയിൽ തന്നെ ഇവർക്കിവിടെ തുടരാൻ കഴിയുമായിരുന്നു. സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്ന പണം എവിടേക്കും എത്തുന്നില്ല എന്നതാണ് അവർ പറയുന്നത്. ഇത് തൊട്ട് അടുത്ത വീടാണ്. ഇതിന്റെ അകത്ത ഒരു ദൃശ്യം കൂടി കാണേണ്ടതുണ്ട്. കാരണം അത് ഈ രീതിയിൽ വീട് നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ഇത്ര കണ്ട് തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. കാരണം വീട് എന്നത് എല്ലാവരുടെയും തന്നെ ഒരു സ്വപ്നവും കാര്യങ്ങളുമെല്ലാമാണ്. അതെല്ലാം ഇട്ടിട്ടാണ് ഇവർക്ക് പോകുന്നത്. കാരണം ഇനി ഇത് അടുത്ത ഒരു സങ്കേതം അതല്ലെങ്കിൽ ഏത് രീതിയിലേക്ക് നിർമ്മാണം പൂർത്തിയാക്കി ഇതൊന്നും പറയാൻ കഴിയില്ല. നോക്കുക, ആ വീടിന്റെ അടിത്തട്ടിലൂടെയാണ് അതെല്ലാം തന്നെ തകർന്ന് ആ കല്ലുകൾ ഇതിനകത്തേക്ക് വന്നിരിക്കുന്നു. അത്രയ്ക്ക് ശക്തമായ തിരയാണ്. ഇതെല്ലാം അവിടെ കടൽ ഭിത്തിയിൽ നിന്ന് പൊളി അടർന്നു വീഴുന്ന കല്ലുകളാണ്. ഇതാണ് തിരമാലകളുടെ ശക്തിയിൽ ഇത് അകത്തേക്ക് വരുന്നത്. നമ്മൾ ഒരു വീടിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇതിന്റെ അടിത്തറയിലൂടെ അതെല്ലാം തന്നെ പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു. ഇതിലൂടെയാണ് കടൽ അടിച്ചു കയറുന്നതും പിന്നീട് തിര പുറത്തേക്ക് പോകുന്നതുമല്ല. അങ്ങനെ വീട് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും നമുക്ക് ഇതിനൊന്നും പറയാനില്ല. ഏത് സമയത്തും ഇടിഞ്ഞു വീഴാവുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ ഈ ചുറ്റുവട്ടത്തുള്ള രണ്ട് മൂന്ന് വീടുകളെങ്കിലും ഈ രീതിയിലാണ് ഇവിടുന്ന് ആളുകളെ ആ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ആ വലിയ ആ രീതിയിലെ ബുദ്ധിമുട്ടുകൾ അവർ നേരിടുകയും ചെയ്യുന്നു. ചേച്ചി സമീപത്തുള്ളതാണോ?
ആ, എന്റെ വീട് ഇതാണ് ഈ കാണുന്നതാ.
അതിന് ഈ സമയം വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു.
ആ, പേടിയാണ് ഇതിനകത്തോട്ട് കേറണേ. എന്താ ഫ്ലോർ ഇടിഞ്ഞ് നിക്കണേ.
ഓ ഓ
ഇപ്പൊ കേറിയാല്
വീഴു പോകുന്നുള്ളൊരു പേടി എപ്പോഴും ഉണ്ട്.
ഭയമുണ്ട് ഞങ്ങൾക്ക്. ഞാനൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പൊ ഈ Chellanam ത്ത് ടെട്രോപേഡ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇത്രയും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ശക്തിയായി കണത്.
കൂടുതൽ ശക്തി ഇങ്ങോട്ടായി
ഇതിപ്പോ കഴിഞ്ഞ മാസം വീണതാ. കഴിഞ്ഞ മാസത്തെ കടലേറ്റത്തിന് ജൂലൈ ഇരുപത്തി ആറാം തീയതി കടലേറ്റത്തിന് ഒരു രാവിലെ ഇവിടുത്തെ മകൻ വന്ന് വാതിൽ തുറന്നപ്പോ ഇടിഞ്ഞ് വീണതാണ് ഈ രണ്ട് റൂം.
ഇടിഞ്ഞു വീണു.
അതൊക്കെ ഒന്നും കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഏഹ് എല്ലാ മത്സ്യത്തൊഴിലാളികളും ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ വെക്കണ വീടാ. ഇപ്പൊ എന്റെ വീടാണെങ്കിലും വെച്ചിട്ട് വീടിന്റെ പണി പോലും പൂർത്തിയാക്കിയിട്ടില്ല. ഇപ്പൊ ശബ്ദത്തിലോട്ടൊക്കെയാണ് ഇപ്പൊ കടലൊക്കെ വന്നിരിക്കണം. ഏഹ് ഇപ്പൊ ഈ കഴിഞ്ഞ ബുധനാഴ്ചത്തെ രാവിലത്തെ കടലിന് എട്ട് കണ്ടത്തി സോണി എന്ന് പറഞ്ഞ
കടൽ വന്നു. വീട് ഞങ്ങൾ കണ്ടിരുന്നു.
സോണി ആ വീട് അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ്.
ആ
അപ്പോഴൊക്കെ ഞങ്ങള് ഞാൻ അവിടെ പുറത്ത് നിന്ന് പാത്രം കഴുകണ സമയത്താണ് ആ വീട് ഇടിഞ്ഞു വീണത്.
വീട് ഇടിയുന്നു. അതിനകത്ത് ആളുണ്ടായിരുന്നു.
ആളുമുണ്ട്, അവരപ്പനും അമ്മയും ഉണ്ട്. മകള് പ്രസവിച്ച് കിടക്കണ്. പ്രസവിച്ചിട്ട് രണ്ടാഴ്ചയായിട്ടില്ല ആ കൊച്ച് പ്രസവിച്ചിട്ട്. ആ കൊച്ചിനുമായിട്ട് കിടക്കണ സമയത്ത് ആ വീട് ഇടിഞ്ഞു വീണം. അപ്പൊ അതൊക്കെ ഒന്നും ഞങ്ങക്ക് കണ്ടു നിക്കാൻ പറ്റണില്ല. ഏഹ് എല്ലാം ദാരിദ്ര്യമുള്ള കുടുംബമാണ്. എല്ലാം മത്സ്യത്തൊക്കെ ആ എല്ലാരും വെള്ളത്തിൽ പോയിട്ട് കിട്ടണത് കൊണ്ട് വെക്കണ ഒരു കുടുംബമാണ് ഞങ്ങളുടെ.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും കാര്യങ്ങളും.
ആ വീടാണ് ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ഇപ്പൊ ഈ അന്ന് മുതൽ ഞങ്ങൾ എല്ലാവരോടും സർക്കാരിനോട് പറയണ ഒരു കാര്യം, കുറച്ച് കല്ലിട്ട് തന്നാൽ മതി ഞങ്ങൾക്ക്. ഈ കൊച്ചുങ്ങളിത് കണ്ട ഈ പെൺകൊച്ചുങ്ങളെ ഒരിടത്തും ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത, ക്യാമ്പിലോട്ടൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കൊച്ചുങ്ങളുമായിട്ട് വിശ്വസിച്ച് ഒരിടത്തും പോയി നിൽക്കാൻ പറ്റണില്ല. ഏ ഇപ്പൊ തന്നെ ഈ കടൽ കയറുന്ന സമയത്ത് ഞങ്ങളുടെ ബാത്റൂമൊക്കെ എല്ലാം കഴിഞ്ഞ പ്രാവശ്യവും പോയി. ഈ കഴിഞ്ഞ മാസത്തെ കടലേറ്റത് ബാത്റൂം പോയി. എന്നിട്ട് രണ്ടാമത് പലിശക്ക് കാശ് മേടിച്ച്, പിള്ളേർക്ക് ബാത്റൂമിൽ പോകണമല്ലോ, അത് മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഞങ്ങൾ പലിശക്ക് കാശ് മേടിച്ച് ആ ബാത്റൂമൊക്കെ വീണ്ടും ശരിയാക്കണേ.
ആ നിതിനെ
ഇപ്പൊ വീണ്ടും അത് തന്നെ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ ഞങ്ങളുടെ നേരെ സർക്കാർ ഒന്ന് കണ്ണ് തുറക്കണം. ഏ വേറെ ഒന്നും തന്നില്ലെങ്കിലും കുറച്ച് കല്ല്, ആ ചെല്ലാനത്തിട്ട പോലെ കുറച്ച് കല്ലിട്ട് തന്ന് ഞങ്ങളെ ഇതാക്കണം. അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങള്, ഈ ഇപ്പൊ ജനിച്ചു വന്ന കുഞ്ഞുങ്ങളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ കുഞ്ഞുങ്ങളുടെ ഭാവി വെള്ളത്തിലോട്ടായിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ വയനാട് സംഭവിച്ച ദുരന്തം കാണുമ്പോ ഞങ്ങൾക്ക് പേടിയാണ്. ഇപ്പൊ ഇനി ഞങ്ങളുടെ ജീവിതം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. ഏഹ് കാണണ ഏത് സാറന്മാരാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കണ്ണ് തുറക്കണം, വേറെ ഒന്നുമല്ല. കിടന്നുറങ്ങാൻ പേടിയാണ് വീട്ടിൽ. ജനല തുറന്ന് ഒരു ജനല തുറന്നു കഴിഞ്ഞാൽ കടലാണ് ഞങ്ങളുടെ വീട്. വീടും കടലും കൂടിയായിരിക്കണം. ഇപ്പൊ ഈ മൂന്ന് വീടിന്റെ അവസ്ഥ. ഇത് അപ്പുറത്ത് തന്നെ പീറ്റർ പുളിയമ്പള്ളി എന്ന് പറഞ്ഞാൽ അയാൾ വാടകക്ക് പോയി. സോണി അത്തിപ്പഴി വാടകക്ക് പോയി. എട്ടുകണ്ണത്തി സോണി വാടകക്ക് പോയി. വാടക കൊടുക്കാൻ നിവർത്തിയില്ല സാറേ ഇവിടെ ആർക്കും. ഏഴായിരം രൂപയൊക്കെയാണ് വാടകക്ക് പോണം. ഇപ്പൊ ഞങ്ങ ഞാൻ എന്റെ കെട്ടിയാനാണെങ്കിലും മത്സ്യത്തൊഴിലാളി, എല്ലാവരും മത്സ്യത്തൊഴിലാളി, വെള്ളത്തിൽ നിന്ന് കിട്ടണ കൊണ്ട് കഴിയണ ഒരു കുടുംബമാണ് ഞങ്ങളുടെ. ഞങ്ങളുടെയൊക്കെ അവസ്ഥ എല്ലാവരും ഒന്ന് കാണണം.
ഈ രീതിയിൽ വലിയ ബുദ്ധിമുട്ടുകൾ തന്നെ അവരുടെ വാക്കുകൾ, ആ ചേച്ചിയുടെ വാക്കിൽ തന്നെയുണ്ട്. കാരണം പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ മാറുകയാണ് Kannamaliയിലും പരിസര പ്രദേശങ്ങളിലും. കാരണം വീടുകൾ പൂർണ്ണമായും തന്നെ ഇല്ലാതാകുന്നു. തൊട്ടടുത്തുള്ള വീടുകൾ ഏത് സമയവും ഇടിഞ്ഞു വീഴും എന്നൊരു അവസ്ഥയിലേക്ക് അടക്കം പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ ഈ കടൽഭിത്തിയോട് ചേർന്ന് കടൽഭിത്തി തകർന്ന ഒട്ടനവധി വീടുകൾ, അതിലെ എല്ലാം തീർത്തും മത്സ്യത്തൊഴിലാളികളായ കുടുംബങ്ങൾ, അവർക്ക് ഒരു വീട് നിർമ്മാണം എന്നത് അടക്കം ഇനി ആലോചിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. സർക്കാർ നൽകുന്ന സഹായം, വീട് നിർമ്മാണത്തിനടക്കമുള്ള നൽകുന്ന സഹായം എങ്ങും എത്തില്ല, അത് നമ്മൾക്കും അറിയാം. പത്ത് ലക്ഷം രൂപയാണ് നൽകുന്നത്. അതിൽ ഒരു കുടുംബ ഒരു വീട് പണി തീർക്കുക, സ്ഥലം വാങ്ങിച്ചു പണി തീർക്കുക എന്നത് ഇന്നത്തെ ഒരു അവസ്ഥയിൽ ആലോചിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. അപ്പോൾ ഈ ഉള്ള വീട് നഷ്ടപ്പെട്ട് അവർക്ക് എങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും എന്നതാണ്. ഇതാ ഇതാണ് ഇവിടുത്തെ Chellanam ത്തെ ഒരു, ക്ഷമിക്കണം, Kannamaliയിലെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. തൊട്ടടുത്ത് ഈ വീടുകളുമെല്ലാം തന്നെ ഇത് കഴിഞ്ഞാൽ അടുത്ത വീട്ടിലേക്ക് ഇടിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലേക്കടക്കം കാര്യങ്ങൾ മാറും. അതുകൊണ്ട് തീർത്തും ദയനീയമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓർക്കുക, ഇതൊരു ശക്തമായ മൺസൂണിന്റെ സമയമല്ല, ശക്തമായ ന്യൂനമർദ്ദത്തിന്റെ ഒരു സമയമല്ല, തീർത്തും സാധാരണമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. ആ ഒരു സമയത്താണ് ഇത്ര കണ്ട് കടൽ രൂക്ഷമാകുന്നത്. ഇപ്പോൾ സീസൺ അതിൽ കാലാവസ്ഥ നോക്കി അല്ല എന്ന് അവർ തന്നെ പറയുന്നു. മറ്റൊന്ന് സൂചിപ്പിക്കുന്നത്, ഒരു ഭാഗത്ത് ഈ രീതിയിൽ Chellanam സുരക്ഷിതമാകുമ്പോൾ അതിന്റെ അതിനുശേഷം തിരമാലകൾ ഇവിടേക്ക് കൂടുതൽ ശക്തമായി എന്നതടക്കമുള്ള ആ കാര്യങ്ങൾ ഇവർ സൂചിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഇങ്ങനെ കുറച്ചുപേർ ഇത്തരം ദുരിതങ്ങൾ സഹിച്ചുകൊണ്ട് ഇതിനിടയിൽ കഴിയുന്നു എന്നത് വാസ്തവമായ കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പരിശോധിക്കപ്പെടണം. തൊട്ട് തൊട്ട് സമീപത്തുള്ള ഒരവസ്ഥയാണ്, ആ ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ ഭാഗത്തെല്ലാം തന്നെ ഏതു സമയവും മതിലും വീടുമെല്ലാം ഇടിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു.
ഇപ്പോഴാണ് വിവരങ്ങൾ, ഡാനി പോളാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
ഇട
കൊച്ചിയിൽ നിന്ന് Chellanam ത്തിന് സമീപമാണ് ഇത്. നമുക്കറിയാം, Kannamali പ്രദേശത്ത് ദീർഘകാലമായി അവരുടെ നിവാസികളുടെ ആവശ്യമാണ് ഇത്തരത്തിൽ ഒരു കടൽഭിത്തി നിർമ്മിക്കുക എന്ന കാര്യത്തിലടക്കം. നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കണം. സർക്കാരിന്റെ കടുംവെട്ടടക്കം ഇനിയുള്ള മണിക്കൂറുകളിൽ പ്രധാന ചർച്ചയാകും. വളരെ പെട്ടെന്ന് തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം.